മഴ കാത്ത മലയോരം. വേനൽ മഴ പെയ്യുമെന്ന കാലാവസ്ഥാ പ്രവചനമുണ്ടെങ്കിലും ചൂടിന്റെ കാഠിന്യം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ മാസങ്ങളായിട്ട് അതിഭയങ്കരമായ ചൂടാണ്. കുമ്പുറിച്ച കൊണ്ട് ഒരു രക്ഷയില്ല, വേർത്തൊഴുകുകയാണ്. ഈ കടകളിലൊന്നും കച്ചവടം ചെയ്യാനോ അവിടെ ഇരിക്കാനോ പോലും പറ്റാത്ത അവസ്ഥയാണ്. തിരുതിരെ കറണ്ടും പോവുകയാണ്. കറണ്ടില്ലാത്ത അവസ്ഥയിൽ ഇതിനകത്തിരിക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റില്ല. അത്രമേൽ ഭീകരമാണ്. ഒരു മഴ പെയ്യാൻ വേണ്ടി വേഴാമ്പലിനെ കണക്കെ ആളുകളിങ്ങനെ കാത്തു കെട്ടി ഇരിക്കുകയാണ്. എങ്ങനെ ഇന്നോ നാളെയോ മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നു.
നല്ല ചൂടിന്റെ കാര്യത്തിൽ മഴ പെയ്യണം. പിന്നെ
ജോലിനെയൊക്കെ കണ്ടമാനം ബാധിക്കുന്നില്ല ഈ ചൂട്?
ജോലിക്ക് ഭയങ്കര ബാധ തന്നെ. ചൂട് വല്ലാണ്ട് പ്രശ്നം തന്നെയാണ്.
ആണല്ലേ?
മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യുന്നു പെയ്യുന്നു എന്നല്ലേ പറയുന്നത്. ഇതുവരെ ഒരു തുള്ളി വീണ് കാണുന്നില്ല.
ഓക്കെ.
കാലാവസ്ഥക്കാരൻ പറഞ്ഞ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. പെയ്യും പെയ്യുമെന്ന് ഇതുവരെ പെയ്ത് കണ്ടില്ല.
പെയ്യട്ടെ, ഇനി പെയ്യട്ടെ അല്ലേ?
പെയ്യട്ടെ.
ആ,
വളരെ നല്ല ചൂടാണിപ്പോൾ അനുഭവപ്പെടുന്നത്.
മഴ പെയ്യുമെന്ന് കാലാവസ്ഥക്കാർ പറയുന്നുണ്ട്. പെയ്താലൊരു ആശ്വാസമായിരുന്നല്ലേ?
ആ, ചെറിയൊരാശ്വാസം.
ആശ്വാസം. ഇതെവിടെ പോയിട്ട് വരാം?
ഞാൻ സ്കൂളിൽ പോയിട്ട്.
ടീച്ചറാണ്.
ടീച്ചറാണ്.
തണ്ണിമത്തനൊക്കെ ഇപ്പത്തെ ചൂടിന് തണ്ണിമത്തനൊക്കെ വിൽക്കുന്നു.
തണ്ണിമത്തനെ പോകുന്നുള്ളൂ.
ഏ ആ ആ ഇവിടുന്ന് മുറിച്ചു കൊടുക്കുന്നുണ്ടോ?
ആ, തണ്ണിമത്തൻ പോകുന്നുണ്ട്. ചൂട് തണുത്തല്ലേ. മുറിച്ച് കൊടുക്കും.
മുറിച്ച് പീസായി കൊടുക്കും. കിലോയ്ക്ക് എത്രയാ?
കിലോക്ക് 30 റുപ്യ.
30 റുപ്യ അല്ലേ? ആ, എല്ലാവരും വരുന്നുണ്ടല്ലേ?
ആ,
നോമ്പുകാലമായതുകൊണ്ട് ചൂടിന് പ്രശ്നം കൊണ്ടാ ഭയങ്കര ചൂടാ.
ചൂട്. ആ,
ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂട്.
മഴ പെയ്യണമെന്നുണ്ടാ?
മഴ പെയ്തല്ലേ? മഴ പെയ്തതല്ലേ?
അല്ലേ അല്ലേ, ശരിയാ.
രാവിലെ മുതലേ നല്ല ചൂട് തന്നെ.
ഒരു മഴ കാത്ത് മലയോരം വെന്ത് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കനത്ത ചൂടിൽ വെന്തുരുങ്ങുന്ന മലയോരത്തെ ജനങ്ങൾ ആശ്വാസത്തിനായി ഒരു മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മഴ 10 ജില്ലകളിൽ ഇന്ന് മഴ പെയ്യുമെന്ന് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയായി ഒരു മഴ ലക്ഷണം പോലും കാണുന്നില്ല. തണ്ണിമത്തനും ഓറഞ്ചും എല്ലാം കഴിച്ചുകൊണ്ട് ഈ കൊടും ചൂടിനെ പ്രതിരോധിക്കുകയാണ് മലയോരത്തെ ജനങ്ങൾ. ഒരു മഴ പെയ്തെങ്കിൽ എന്ന വിശ്വാസത്തോടെ, ആശ്വാസത്തോടെ. KB Uthaman, AJ NET News, Keezhpally.